മക്കളെ, ഞാനൊരു 300 ഗ്രാം ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഉപ്പ്, നാരങ്ങ നീരൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ക്യാപ്സിക്കം, ചുമന്ന ക്യാപ്സിക്കമാണ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മഞ്ഞ ക്യാപ്സിക്കവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മഞ്ഞ ക്യാപ്സിക്കം, ഉള്ളി, 2 ഉള്ളി എടുത്ത് ഞാൻ ചതുരത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. സാധാരണ അരിയുന്ന കണക്കല്ല, സവാള ഉള്ളി ചതുരത്തിൽ. ഒരു മുട്ടയുടെ വെള്ളക്കരുവാണ് ഈ അടിച്ചു വെച്ചിരിക്കുന്നത്. മല്ലിയിലയാണ്, മല്ലിയില ഉണ്ടെങ്കിൽ എടുക്കുക. അത് മല്ലിയില ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കോൺഫ്ലവർ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാ സോസ്, ഏതൊക്കെ soya sauce, ginger garlic, chilli oil, വെളിച്ചെണ്ണ വറുക്കാനുള്ളതാണ്. ഇതെല്ലാമാണ് ഇന്നത്തെ ഇൻഗ്രീഡിയൻസ്. ഈ കാണിക്കുന്ന എല്ലാം കൂടാണ്. അപ്പോൾ കണ്ടല്ലോ, soya sauce, red chilli, green chilli എല്ലാം കൂടെ. ഇതെല്ലാം കൂടെ ഞാനൊന്ന് വേറെ ഒരു പാത്രം എടുക്കുന്നു. ഇതെല്ലാം കണ്ടല്ലോ. ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഞാൻ ഇതാണ്ടേ ആ കോൺഫ്ലവർ തട്ടിയിട്ടു. തട്ടിയിട്ടിട്ട് തിളപ്പിച്ചാറിയ ശകലം വെള്ളം ഞാൻ ഒഴിച്ചു. അതിലേക്ക് ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തു. എന്നിട്ട് ഞാൻ പതപ്പിച്ച് വെച്ച മുട്ടയുടെ വെള്ള, ചുമപ്പെടുക്കരുത്, വെള്ളക്കരു മാത്രം, അതും കൂടെ ദാ ചേർത്ത് ചില്ലി ഓയിൽ, സ്വല്പം ചില്ലി ഓയിൽ. ചില്ലി ഓയിൽ കൈ എരിയും, ഗ്ലൗസ് ഉള്ളവരാണെങ്കിൽ ഗ്ലൗസ് ഇടുക, അല്ല എങ്കിൽ കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ട് ചെയ്യുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി കുഴച്ച് ഒരു ക്രീമി പരുവത്തിലാക്കുക. കട്ട കുത്തരുത്, ക്രീമി പരുവത്തിലേക്ക് കുഴയ്ക്കുക. ഇതാ കണ്ടോ, ആ പാത്രത്തിലോട്ടെടുത്ത സാധനങ്ങൾ നമ്മൾ ക്രീമി പരുവത്തിലേക്ക് നന്നായി കുഴയ്ക്കുക. കണ്ടല്ലോ, എങ്ങും കട്ട പിടിക്കരുത്. നല്ലതുപോലെ വിരലെല്ലാം ചേർത്ത് ക്രീമി പരുവത്തിലേക്ക് കോൺഫ്ലവർ, മുട്ടയുടെ വെള്ള, ഇച്ചിരി ഉപ്പ് കണ്ടോ, അതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്തിരിക്കുന്ന കണ്ടല്ലോ ചിക്കൻ പീസുകൾ. ചിക്കൻ വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, അതാണ് സ്വാദ്. കണ്ടല്ലോ, അതിനെ അതിലോട്ട് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ വറുക്കാൻ വേണ്ടിയാണ് ഇത് തയ്യാറാക്കുന്നത്. നന്നായി യോജിപ്പിക്കുക. അമ്മ ഈ ചെയ്യുന്ന കണക്ക് തന്നെ നോക്കിയിരിക്കുക, വൃത്തിയായി യോജിപ്പിക്കുക. കണ്ടല്ലോ, ഇതിലേക്ക് സോയാ സോസാണ് ഇച്ചിരി ഒഴിച്ചേക്കുന്നത്. ശകലം സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. ചില്ലി ഓയിൽ, ശകലം ചില്ലി ഓയിലൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒന്നും കൂടെ ഇളക്കുകയാണ്. നോക്ക്, നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. സോയാ സോസും ചില്ലി ഓയിലും കൂടെ ചേർത്ത് ഇത് വറുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതാണ് എൻ്റെ ഒരു സ്പെഷ്യൽ. അത് കഴിഞ്ഞിട്ട് എന്താ, ഒരു ചട്ടി അടപ്പത്ത് വെച്ചു. ഏത് എണ്ണ വേണേലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, ഓയിലെങ്കിൽ ഓയിൽ, എന്ത് വേണേലും. സൺഫ്ലവർ ഓയിൽ വേണേൽ അതൊഴിക്കാം. ഇവിടെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ തീ കുറയ്ക്കുക. ഇപ്പം ദാ എണ്ണ ചൂടാകാൻ വെക്കുകയാണ്. ചൂടായി കഴിയുന്ന എണ്ണയിൽ ചെറിയ ഫ്ലെയിമിൽ ഇതാ സ്പൂൺ വെച്ച് ചെറുതായിട്ട് ഓരോരോ കഷ്ണങ്ങൾ പയ്യെ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം കുറയ്ക്കാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പുറമേ കയറി കരിയും, അകമേ വേവത്തില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഫ്ലെയിം ചെറുതാക്കിയിട്ട് നമ്മൾ സമയമെടുത്ത് വറുക്കണം. ഓരോന്ന് വീതം ഇട്ട് കൊടുത്ത് സമയമെടുത്ത് നമ്മൾ വറുക്കുക. കണ്ടല്ലോ, ഇത് കൊച്ചുങ്ങൾക്ക് ഇത് മാത്രമായിട്ട് വേണേലും നമുക്ക് ചെയ്യാം. ഇച്ചിരിയുടെ വലുതായിട്ട് കഷ്ണം എടുത്ത ഇറച്ചിയില്ല ഇങ്ങനെ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതും ടേസ്റ്റ് തന്നെ. KFC പോലെ ഇരിക്കും അങ്ങനെ ചെയ്ത് കൊടുത്താൽ. KFC chicken നമ്മൾ മേടിക്കുമല്ലോ, അതേപോലെ ആയിരിക്കും. ഇച്ചിരി വലുതായിട്ട് കഷ്ണം തിരിച്ച് ഇതേപോലെ ഈ പറയപ്പെട്ട ഞാൻ ഈ ചെയ്ത കണക്കെല്ലാം അതിൽ ചേർത്തതിന് ശേഷം ഇതേപോലെ പൊരിക്കാവുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചിക്കൻ എന്ന് വേണേലും നമുക്ക് പറയാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും വരുന്നു, പെട്ടെന്നൊരു ചിക്കൻ പൊരിക്കണമെങ്കിൽ ഇതേപോലെ രണ്ട് കഷ്ണം കൊടുത്ത് ഇതേപോലെ പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടല്ലോ, ഇതിനെ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ പയ്യെ ഇളക്കി, കൊച്ചു തീയിലാണ്, എന്നാൽ എണ്ണ തിളയ്ക്കുന്നുമുണ്ട്. കണ്ടല്ലോ, കരിയാതെ വളരെ ശ്രദ്ധയോടായിരിക്കണം ഈ പൊരിപ്പ് കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കണം. ഇല്ല ഒരു പുറമേ കയറിയാൽ കരിയും, അകമേ ഒട്ട് വേവത്തുമില്ല. ചെറിയ കഷ്ണമാകുമ്പോൾ പെട്ടെന്ന് വേവും. അതുപോലെ തന്നെ ചെറിയ തീയാകുമ്പോൾ നമുക്ക് മൊരിച്ചു എടുക്കാം. അതാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിപ്പോൾ പാകമായി നമ്മളൊരു അടുത്ത പാത്രത്തിലോട്ട് കോരുകയാണ്. കണ്ടല്ലോ, പെയിൽ കളറാകുമ്പോൾ, പെയിൽ യെല്ലോ ആകുമ്പോൾ നമ്മൾ കോരിക്കണം. പെയിൽ യെല്ലോ കളറാകുമ്പോൾ കോരിക്കണം, ഇരുന്നതൊന്ന് മൂത്തോളും. കണ്ടോ, പെയിൽ യെല്ലോ ആയപ്പോൾ നമ്മൾ കോരി ഇരുന്ന് മൂത്തുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. വീണ്ടും വേറൊരു ചട്ടി അടപ്പയിൽ വെച്ച് ഫ്രഷായിട്ടുള്ള എണ്ണ എടുത്തു. ഫ്രഷായിട്ടുള്ള എണ്ണ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, നമ്മൾ കഷ്ണം തിരിച്ചു വെച്ചിരുന്ന സവോള ഉണ്ടല്ലോ, അതിനെ ഇട്ട് ഇത് 1 മിനിറ്റ്, 1.5 സെക്കൻഡ്, 1.5 സെക്കൻഡ് കൊണ്ട് മാത്രം ഇതൊന്ന് വറുത്തെടുത്താൽ മതി. 1.5 സെക്കൻഡ് അല്ലെ 1.5 മിനിറ്റ് ആയിക്കോട്ടെ. 1.5 മിനിറ്റ് നമ്മളൊന്ന് വഴറ്റിയത്, ഒത്തിരി മൂക്കണ്ട, ഒത്തിരി ചുമക്കണ്ട, 1.5 സെക്കൻഡ്.
ഒന്ന് വറുക്കുക. ആ എണ്ണ എല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ 1.5 മിനിറ്റ്, സെക്കൻഡല്ല 1.5 മിനിറ്റ്. കണ്ടല്ലോ, എല്ലാം കൂടെ ഒന്ന് നിരത്തി. അവിടെ മൂക്കണ്ട, എല്ലാം ഒന്ന് ചൂട് പിടിച്ചൊന്ന് ഒതുങ്ങിയാൽ മതി, അല്ലാതെ ഒന്നും അവിടെ ചെയ്യണ്ട. അതിലേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കൊടുക്കുന്നത്. 1.5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്, 2 സെക്കൻഡ്, ഒത്തിരി സമയം വേണ്ട. ഇനി അതിനെല്ലാം കൂടെ നമ്മളൊന്ന് വഴറ്റുന്നു. കണ്ടല്ലോ, ആ ജിഞ്ചർ ഗാർലിക്കൊക്കെ ആ എണ്ണയുമായിട്ടൊന്ന് ചേർത്തൊന്ന് മൊരിയുന്നു. എന്നിട്ട് അതിലോട്ട് നമ്മൾ റെഡ് ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം എന്നൊക്കെ പറയുന്ന വൈറ്റമിൻസ് കൂടുതൽ അടങ്ങിയതാണ്. ഇത് കാൽസ്യവും വൈറ്റമിൻസും കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ലതാണ്. എന്ത് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും മാറും. ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടതാണ്, നമ്മുടെ വയറ്റിന് ഗുണം ചെയ്യുന്നതാണ്. ഇനി ഇതാ യെല്ലോ ക്യാപ്സിക്കവും കൂടെ ചേർത്തു. ഗ്രീൻ ഇല്ലായിരുന്നു, ഗ്രീൻ ഉണ്ടായിരുന്നേ അതും ചേർക്കാം. അപ്പൊ ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് ചൂടാക്കാം. അപ്പൊ ആ ചെറിയ ഫ്ലെയിമിലാണ് ഇത് കാര്യം ഇങ്ങനെ നടക്കുന്നത്, വലിയ ഫ്ലെയിമിലല്ല. ഒത്തിരി വേവണ്ട കാര്യമില്ല, ഇത് തന്നെ പരുവമായിട്ടുണ്ട്. കണ്ടല്ലോ, സവാള, റെഡ് ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം എല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് ചൂടാക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടല്ലോ, എന്താണ്? വീണ്ടും നമ്മൾ ഇച്ചിരി സോയ സോസ് കൊടുക്കുവാണ്. കണ്ടേ, ഇച്ചിരി സോയാ സോസാണ് കൊടുക്കുന്നത്. ഒരു സ്പൂൺ കൊടുക്കാം. സോയാ സോസിൽ സ്വമേധ ഉപ്പുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഉപ്പ് കൊടുത്തത്. സോയാ സോസ് കൊടുത്തു. അതിലേക്ക് തന്നെ നമ്മളിനി ഗ്രീൻ ചില്ലിയാണ് കൊടുക്കുന്നത്. ഗ്രീൻ ചില്ലി കണ്ടല്ലോ, ഗ്രീൻ ചില്ലി കൊടുത്തു. നമ്മൾ ആദ്യം റെഡ് ചില്ലി അപ്പുറത്ത് കൊടുത്തായിരുന്നു, ഇവിടെ ഗ്രീൻ ചില്ലിയും കൂടെ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതെന്താ കൊടുക്കുന്നത്? റെഡ് ചില്ലി ഓയിൽ, ചില്ലി ഓയിലും കൂടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് ചില്ലി ഓയിൽ കൊടുത്തു. എല്ലാം കൂടെ ചേർത്ത് അതിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരെയും കൂടെ ചേർത്ത് ഇതാ മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലാവരെയും ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ കാണാൻ തന്നെ ടേസ്റ്റ് ആയിരിക്കും ഇല്ലേ? എന്ത് രസമുണ്ട് കാണാൻ തന്നെ. കണ്ടല്ലോ, ചെറിയ ഫ്ലെയിമിലാണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിയാട്ടെ, ഫ്ലെയിം പയ്യെ അങ്ങ് അണയ്ക്കാൻ പോവുകയാണ്, എന്നാലേ ശരിയാകത്തുള്ളൂ. ഇനി നമ്മൾ ഫ്ലെയിമിൽ ആകുമ്പോൾ നമ്മൾ ഇടരുത് സാധനം. നമ്മൾ അതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴാ കണ്ടല്ലോ, ഇതാ മൂത്തോണ്ടേ ഇരിക്കുകയാണ്. എല്ലാം ഒന്ന് വഴന്നിക്കൊണ്ടിരിക്കുകയാണ്. വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അതിലേക്ക് ഓഫ് ചെയ്തു. അതിലേക്ക് ഇതാ ചിക്കൻ, വറുത്ത് വെച്ച ചിക്കൻ ചേർക്കുന്നു. കണ്ടല്ലോ, ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് വേണം നമ്മൾ അതിലോട്ട് ചേർക്കേണ്ടത്. അതിനെ ഒന്ന് മിക്സ് ചെയ്യുക. കാര്യം റെഡിയായി. കണ്ടല്ലോ, ചില്ലിചിക്കൻ റെഡിയായി. കണ്ടല്ലോ, ചില്ലിചിക്കൻ റെഡിയായി. മല്ലിയിലയും കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് അവസാനം ഇടുന്നത് മല്ലിയിലയാണ്. ഇനി ഇത് നമ്മൾ ഒന്നൊന്ന് വിളക്കിയാൽ മാത്രം മതി. കണ്ടല്ലോ, ഇങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് ഇത് നമ്മൾ വൈകിട്ട് വരുമ്പം ചെയ്തു കൊടുക്കുന്നത്. ഇനി രണ്ട് ചപ്പാത്തിയുടെ കൂടെ ഇതാ എന്റെ കൊച്ചുമോക്ക് കൊടുക്കാൻ പോവാണ്. ചപ്പാത്തി എടുത്ത് വെച്ചു. ദാ ചില്ലിചിക്കൻ ദാ കോരി വെച്ചു. ദാ കുഞ്ഞിന് ഞാൻ കൊടുക്കുകയാണ്. ഇതേപോലെ നിങ്ങളുടെ മക്കൾക്കും ചെയ്തു കൊടുക്കുക. ബൈ.